കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് ഭരണത്തിൽ സ്ത്രീകളുടെ സംരക്ഷണം എന്നത് തീർത്തും ഇല്ലാതായെന്ന് കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയുടെ കാസർഗോഡ് ജില്ലാതല സമാപന പൊതുസമ്മേളനം തൃക്കരിപ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണത്തിൽ സ്ത്രീകളുടെ സംരക്ഷണം എന്നത് തീർത്തും ഇല്ലാതായെന്ന് കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയുടെ കാസർഗോഡ് ജില്ലാതല സമാപന പൊതുസമ്മേളനം തൃക്കരിപ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വാളയാർ കേസ് അട്ടിമറിക്കുന്നതിന് പോലീസിന്റെ ഉന്നത നിലയിലുള്ള ഉദ്യോഗസ്ഥരാണ് കൂട്ടുനിന്നതെന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളതെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു.
ദേ ഈ പോഡിയത്തേക്കാൾ ചെറിയൊരു കൂര, അതിനകത്ത് ആ കുഞ്ഞിന് നേരെ നിവർന്നു നിൽക്കാൻ പോലും സ്ഥലമില്ലാത്തടത്ത് കേരള പോലീസ് പറയുക ആ കുഞ്ഞ് കെട്ടിത്തൂക്കിയതാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ കെട്ടിത്തൂക്കിയത് കു- തൂങ്ങിയതാണെന്ന് പറയുമ്പോ അന്ന് അവിടെ ചെന്നവരടക്കം മനസാക്ഷിയുള്ള ഓരോ മലയാളിയും നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു, ഈ കുഞ്ഞുങ്ങൾ തൂങ്ങി മരിച്ചതല്ല, അവരെ കൊന്നു കെട്ടിത്തൂക്കിയതാകാമെന്ന്. എന്നിട്ട് ആ കേസ് അന്വേഷിച്ച് അട്ടിമറിച്ച ഡിവൈഎസ്പി സോജന് താമ്രപത്രം കൊടുത്തു കേരളത്തിലെ ഗവൺമെന്റ്. അതുകൊണ്ടാണല്ലോ ആ മനുഷ്യന് I P S confer ചെയ്ത് കൊടുത്ത്. ഈ ഒരു കേസിൽ ആരോ അന്വേഷണം അട്ടിമറിച്ചു എന്ന ആരോപണത്തിന് വിധേയനായി നിൽക്കുന്ന ആളെ ആൾക്ക് ഇന്ത്യൻ പോലീസ് സർവീസിൽ കൺഫർ I P S ആരെങ്കിലും കൺഫർ ചെയ്ത് കൊടുക്കുമോ?
തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനിത രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജാഥ leader advocate JB Mather, D C C president P K Faisal, K P C C അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, കെ വി ഗംഗാധരൻ, മീനാക്ഷി ബാലകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, സംസ്ഥാന ഭാരവാഹികളായ നസീമ ഖാദർ, ആർ ബിന്ദു, രജനി രാമാനന്ദ്, കെ സിന്ധു, ജയലക്ഷ്മി ദത്തൻ, ഗ്രാമപഞ്ചായത്ത് vice president E M Anandavalli, D C C ഭാരവാഹികളായ മാമുനി വിജയൻ, K P Prakashan, Dhanya Suresh, P V Suresh, Mahila Congress block president A Rathila, O Sujatha, K Prasanna എന്നിവർ സംസാരിച്ചു. ടൗണിലെ വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിൽ വച്ച് മഹിളാ സാഹസയാത്രയെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തെ വേദിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. News bureau, Cheruvathur.